ഇതൊരു കടലാസ് കഷ്ണമാണ്. ഇതിന് സ്വന്തമായി ഒരു വിലയുമില്ല. ഇത് നേരിട്ട് തിന്നാൻ പറ്റില്ല, നേരിട്ട് ഉടുക്കാൻ പറ്റില്ല. പക്ഷേ ഈ കടലാസ് കഷ്ണം ആഹാരവും വസ്ത്രവും കൊട്ടാരവും വരെ വാങ്ങാൻ നമ്മെ കഴിവുള്ളവരാക്കുന്നു. ഇതിനുവേണ്ടി മനുഷ്യൻ കൊല്ലാനും ചാവാനും തയ്യാറാണ്. നമ്മൾ ഇതിനെ പണം എന്ന് വിളിക്കുന്നു. യഥാർത്ഥത്തിൽ എന്താണ് പണം? അത് ദൈവത്തെപ്പോലെയാണ്. എല്ലാവരും വിശ്വസിക്കുന്നു, പക്ഷേ ആരും കണ്ടിട്ടില്ല. വിശ്വാസത്തിൽ തുടങ്ങി സ്വർണത്തിലൂടെ കടന്ന് ഇന്ന് കമ്പ്യൂട്ടറിലെ വെറും അക്കങ്ങളായി മാറിയ പണത്തിന്റെ ചരിത്രം, അത് മനുഷ്യന്റെ വിശ്വാസവഞ്ചനയുടെ കൂടി ചരിത്രമാണ്. ചരിത്രപുസ്തകങ്ങൾ നമ്മളെ പഠിപ്പിച്ചത് പണ്ട് ബാർട്ടർ സിസ്റ്റം ഉണ്ടായിരുന്നു എന്നാണ്. അതായത് അരി കൊടുത്ത് മീൻ വാങ്ങുന്ന ഏർപ്പാട്. എന്നാൽ ചരിത്രകാരന്മാർ പറയുന്നത് അത് പൂർണ്ണമായും ശരിയല്ല എന്നാണ്. കാരണം എനിക്ക് മീൻ വേണം, പക്ഷേ നിങ്ങൾക്ക് അരി വേണ്ടെങ്കിലോ? അപ്പോൾ ഈ ഇടപാട് നടക്കുമോ? യഥാർത്ഥത്തിൽ അന്ന് നിലനിന്നിരുന്നത് കടമായിരുന്നു. ഇന്ന് നീ എനിക്ക് ഇറച്ചി തരൂ, നാളെ എന്റെ കൃഷി വിളവെടുക്കുമ്പോൾ ഞാൻ തിരിച്ചുതരാം എന്ന പരസ്പര വിശ്വാസം. അപ്പോൾ പണത്തിന്റെ ആദ്യ രൂപം നാണയമല്ല, മറിച്ച് മനുഷ്യർ തമ്മിലുള്ള വിശ്വാസമായിരുന്നു. പക്ഷേ ഗ്രാമങ്ങൾ നഗരങ്ങളായപ്പോൾ ഒരു പ്രശ്നമുണ്ടായി. നിനക്ക് എന്റെ പേരറിയില്ല, എന്റെ മുഖം പരിചിതമല്ല, എന്റെ വാക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ മനുഷ്യൻ ചോദിച്ചു, വിശ്വാസത്തിന് പകരം എന്തു വയ്ക്കാം? അതിനുള്ള ഉത്തരമായിരുന്നു ലോഹം. അങ്ങനെയാണ് BC 600-ൽ തുർക്കിയിലെ ലിഡിയക്കാർ ആദ്യമായി നാണയം കണ്ടുപിടിക്കുന്നത്, സ്വർണവും വെള്ളിയും. കാരണം ലളിതമാണ്, ഇത് അപൂർവമാണ്, എളുപ്പത്തിൽ നശിക്കില്ല, എല്ലാവർക്കും ഒരേപോലെ വിലയുണ്ട്. രാജാക്കന്മാർ മാറിയാലും സ്വർണം സ്വർണമായിരുന്നു. ഇവിടെ പണം വിശ്വാസമല്ല, വസ്തുവായിരുന്നു. പക്ഷേ സ്വർണത്തിനൊരു പ്രശ്നമുണ്ടായിരുന്നു. അത് ഭാരമേറിയതാണ്, അപകടകരമാണ്, എളുപ്പത്തിൽ മോഷ്ടിക്കാം. ഇതിനൊരു പരിഹാരമായാണ് ചൈനക്കാർ ഫ്ലൈയിങ് മണി കൊണ്ടുവന്നത്. നിങ്ങൾ ബാങ്കിൽ സ്വർണം കൊടുക്കുന്നു, ബാങ്ക് നിങ്ങൾക്കൊരു കടലാസ് രസീത് തരുന്നു. ഈ കടലാസ് ആർക്ക് കൊടുത്താലും ബാങ്കിൽ നിന്ന് സ്വർണം കിട്ടും. ശ്രദ്ധിക്കുക, അന്ന് ആ കടലാസിന് വിലയില്ലായിരുന്നു. ആ കടലാസ് മാറിയാൽ കിട്ടുന്ന സ്വർണത്തിനായിരുന്നു വില. ഗോൾഡ് ബാക്ക്ഡ് കറൻസി എന്ന് ഇതിനെ വിളിച്ചു. വളരെ കാലം ലോകം ഇങ്ങനെ തന്നെ പ്രവർത്തിച്ചു. പക്ഷേ 1971-ൽ ഒരു വലിയ മാറ്റം സംഭവിച്ചു. അന്നത്തെ ലോകസാമ്പത്തിക സംവിധാനം അമേരിക്കൻ ഡോളറിനെ ചുറ്റിപ്പറ്റിയായിരുന്നു. അതുവരെ മറ്റ് രാജ്യങ്ങൾ കൈവശം വെച്ചിരുന്ന ഡോളറുകൾ അമേരിക്കയ്ക്ക് കൊടുത്താൽ സ്വർണമായി മാറ്റിക്കിട്ടുമായിരുന്നു. പക്ഷേ 1971-ൽ അമേരിക്ക പ്രഖ്യാപിച്ചു,
I have directed Secretary Connolly to suspend temporarily the convertibility of the dollar into gold or other reserve assets.
ഇനി മുതൽ Dollar കൊടുത്താൽ സ്വർണം കിട്ടില്ല. ആ തീരുമാനത്തിന് ശേഷം ലോകം പണത്തെ കാണുന്ന വിധം മാറി. ഇനി പണം സ്വർണം കൊണ്ട് പിന്തുണയ്ക്കപ്പെട്ടതല്ല. അതിന് വിലയുണ്ടാകുന്നത് സർക്കാർ അത് വിലയുള്ളതാണെന്ന് പ്രഖ്യാപിക്കുന്നതുകൊണ്ടാണ്. ഇത്തരത്തിലുള്ള പണത്തിനാണ് ഫിയാറ്റ് മണി എന്ന് പറയുന്നത്. ഇന്ന് നിങ്ങളുടെ പോക്കറ്റിലുള്ള നോട്ടിനു പിന്നിൽ സ്വർണമില്ല. അതിന് വിലയുണ്ടാകുന്നത് സർക്കാർ അതിനെ നിയമപരമായി അംഗീകരിക്കുന്നതും നമ്മളെല്ലാവരും അതിന് വിലയുണ്ടെന്ന് വിശ്വസിക്കുന്നതുമാണ്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. സമൂഹത്തിലുള്ള പണത്തിന്റെ അളവ് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളേക്കാൾ വേഗത്തിൽ വർദ്ധിച്ചാൽ ഓരോ നോട്ടിന്റെയും ശക്തി പതുക്കെ കുറയുന്നു. അതായത് ആ പണം കൊണ്ട് കുറച്ച് സാധനങ്ങൾ മാത്രം വാങ്ങാൻ പറ്റുന്ന അവസ്ഥ. ഇതിനെയാണ് പണപ്പെരുപ്പം, ഇൻഫ്ലേഷൻ എന്ന് വിളിക്കുന്നത്. പണം രൂപം മാറുന്നില്ല, പക്ഷേ അതിന് പിന്നിലെ വിശ്വാസത്തിന്റെ ശക്തി മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പണം കടലാസുമല്ല, നാണയവുമല്ല, അത് സ്ക്രീനിലെ അക്കങ്ങളാണ്. 2008-ൽ സാതോഷി നകാമോട്ടോ എന്ന അജ്ഞാതൻ ബാങ്കുകളെയും സർക്കാരുകളെയും ഒഴിവാക്കി Bitcoin കൊണ്ടുവന്നു. പണം വീണ്ടും രൂപം മാറി. ഇപ്പോൾ അത് പേപ്പർ പോലുമല്ല, കമ്പ്യൂട്ടറിലെ കോഡുകൾ മാത്രമാണ്. കവിടി ചിപ്പികളിൽ തുടങ്ങി സ്വർണത്തിലൂടെ കടലാസായി മാറി. ഇപ്പോൾ അദൃശ്യമായ കോഡുകളായി. പണം എന്നതൊരു വസ്തുവല്ല, അത് നമ്മളെല്ലാവരും ചേർന്ന് വിശ്വസിക്കുന്ന ഒരു കഥ മാത്രമാണ്. നാളെ ലോകത്തിലെ ഇന്റർനെറ്റ് മുഴുവൻ തകരാറിലായാൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലെ പണത്തിന് എന്ത് സംഭവിക്കും? പണം യഥാർത്ഥമാണോ അതോ അതൊരു മിഥ്യയാണോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക.